ഞങ്ങളങ്ങനെ ആന്റിയുടെ വീട്ടിലെത്തി കേട്ടോ. ആന്റിയുടെ വീട്ടിൽ വാങ്ങി നിൽക്കുന്നുണ്ടോ?
സ്നേഹം നമ്മളെ അറിയോ ഇതിന്?
ഇല്ല. നമുക്കൊരു welcome drink ഒക്കെ കിട്ടി. നല്ല നല്ല
ഇവിടുന്ന് കൊമരവത്തുനിന്ന് അതിന്റെ അടിവശത്തൊന്നുമില്ല. അവത്തെ ആരും ചവിട്ടിയാലോ?
ന്റെ ആക്സിലറേറ്റർ ആണ് കേട്ടോ ഇത്. അതിന് ഇതിന്റെ റിവേഴ്സും
റിവേഴ്സല്ല, ഫ്രണ്ടും ബാക്കും. രണ്ട് ഗിയറേ ഉള്ളൂ.
ആ ഫ്രണ്ടും ബാക്കും. ആ നമ്മുടെ വണ്ടി നമ്മൾ ബോട്ട് ഓടിക്കും.
ബ്രേക്കില്ല കേട്ടോ.
എന്തോ ഇപ്പൊ വീണ മാങ്ങാപ്പഴമാണ് കേട്ടോ.
ഏ,
വാ, അമ്മുടുവേ, അയ്യോടാ.
എന്തൊരു കളറാ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ ഒരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് കാഞ്ഞിരപ്പള്ളിയിലാണ് നിലവിലുള്ളത്. ഈ കാഞ്ഞിരപ്പള്ളിയിൽ നേരെ ഞങ്ങൾ ആലപ്പുഴ പോവാണ് കേട്ടോ. ആലപ്പുഴ എൻ്റെ പപ്പേൻ്റെ പെങ്ങൾ അവിടെയുണ്ട്. അപ്പം അവിടെ പോയി ഒരു ചെറിയ ബോട്ടിങ്ങും അവിടുത്തെ കുറേ കാഴ്ചകളും ഒക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. നമ്മളിതേ അങ്ങനെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് നേരെ ആലപ്പുഴ കുട്ടനാട് പോവാണ് കേട്ടോ.
ആണല്ലേ?
മാങ്ങാണ്ടിയെ പോലെ വെറുതെ വിടാത്ത ചേച്ചി.
നടന്നുകൊണ്ടിരുന്നപ്പോഴ റോഡേ കേസ് കല്യാണം.
ഉം. ഉം. ആന്റി അങ്ങനെ ഈ ചൂട് സഹിച്ച് ജീവിക്കുന്നവരുടെ ആ ആ പുളിയമ്മലയുടെ തണുപ്പ് പോലും ആന്റി വേർക്കുമായിരുന്നു.
അയ്യോ, ആന്റിയുടെ ആ തോർത്ത് തോർത്തേകും നേരെ നനച്ച് യാതൊരുണ്ട്.
പാവം. വരുന്നു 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 എന്ന് പറഞ്ഞിരുന്നതാ പാവം.
അതെ.
ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഇതെല്ലാം. ഇത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അച്ഛൻ പറയുന്നു.
ഉം.
വോട്ട് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയാൽ മുഴുവൻ ഇത് തന്നെ എടുക്കാൻ പോകുന്നത്. എനിക്ക് എന്തിനാ
അത് വേറെ അല്ലേ, ഇത് ഇത് കാണുന്നില്ല, വേറെ വ്യൂ അല്ലേ?
സെയിം അല്ലേ ഇത്?
വണ്ടിക്കൂടെ കാണുന്ന വേറെ വ്യൂ ആ മോളെ. മധ്യ കേരളത്തിലൊരു നഗരമാണ് കേട്ടോ ആലപ്പുഴ. ബ്രിട്ടീഷ് ഭരണത്തിന്റെ നാളുകളിൽ ആലപ്പുഴ അറിയപ്പെട്ടിരുന്ന ആലപ്പി എന്ന പേരിലായിരുന്നു കേട്ടോ. കിഴക്കിന്റെ വെനീസ് എന്നും ആലപ്പുഴയെ വിശേഷിപ്പിക്കാറുണ്ട്. വെനീസിലെ പോലെ തലങ്ങും വിലങ്ങുമുള്ള തോടുകളാണ് ഈ വിശേഷണത്തിന് പിന്നിലെ അടിസ്ഥാനം. എത്തി നമ്മള് ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ നമ്മുടെ കുട്ടനാട്. കുട്ടനാടിന്റെ വ്യൂ ആണിത്. വണ്ടി ഓടിക്കുന്ന എൻ്റെ ബ്രദറാണ് കേട്ടോ.
In three hundred meters, turn right.
മേടിച്ചല്ലേ?
സാരമില്ല.
അതാടി പള്ളി.
ഞാൻ നടക്കുന്നുണ്ട്. തമിഴ്നാട് പോലെ എടുക്കുന്നില്ലേ ഇവിടെ?
ഇതെല്ലാം കൊയ്ത് ഇറങ്ങിയതായി.
അയ്യോ, പണിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അയ്യോ, നക്കല്ലേടാ.
നമ്മളെ അറിയോ ഇതിന്?
ഇല്ല.
ഇത്ര സ്നേഹം.
ഞങ്ങൾ വന്നത് നല്ല അടിപൊളി കരിക്ക് വെള്ളം.
ഞാൻ ഗുളിക കഴിക്കാനായിട്ട് ഓർത്തു വരുവാണ്.
ആന്റിയുടെ വീട്ടിലെത്തി കേട്ടോ. ആന്റിയുടെ വീട്ടിലെത്തിയപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് കരിക്ക് തന്നിട്ടുണ്ട്. ജസ്റ്റ് നോക്കാം. നല്ല അടിപൊളി മധുരം എന്ന് വെച്ചാൽ അടിപൊളി മധുരമാണ് കേട്ടോ. എനിക്ക് നിറച്ചും വെള്ളമുണ്ട് ഇതിനുള്ളിൽ. സാധാരണ ഞങ്ങൾക്കൊക്കെ ഇടുക്കിയിലൊക്കെ ഇങ്ങനെ ഇതുപോലെ കിട്ടും, പക്ഷെ ഒട്ടും മധുരം ഉണ്ടാവത്തില്ല. നല്ല സൂപ്പർ മധുരമാണ്. അതുകൂടാതെ ഇത് കണ്ടോ നിങ്ങള്, മാങ്ങ നിൽക്കുന്നത് കണ്ടോ?
മോനെ, ആ തോർത്തി കൂടെ എടുത്തിട്ടേ മോനെ.
കണ്ടോ മാങ്ങ നിൽക്കുന്നത് കണ്ടോ? ഇതേണ്ട ഇവിടെ ഒരു തത്ത.
എന്നോട് ഊരി കുടിച്ചാൽ
അയ്യോ, തത്തമ്മ ഇവിടെ ഉണ്ടോ എനിക്ക്?
അതല്ലേ പറഞ്ഞേ.
മധുരമുള്ള വെള്ളം അല്ലേ?
മാവിന് ഭയങ്കര കേടാ ഇതുപോലുള്ള മഴ.
സൂപ്പർ മധുരം.
അവിടെ
ഒരു മാങ്ങ തിന്നായിരുന്നു. ഇവിടെ മാങ്ങ ഉണ്ടീ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഴമായിരുന്നു നമുക്ക് വന്നിട്ട്. മുടി വെട്ടിക്കളഞ്ഞോ?
ദൈവമേ, ഇങ്ങോട്ട് നോക്കി ഒരാള്. എക്സസൈസ് ആണോ? ഈ കഴുത്തിലെ മണി എനിക്ക് തരാവോ? തരാവോ? തരാബോ നീ? എടാ പോടാ, എടാ പോടാ.
കിണറാണോ ഇത്?
അല്ല, കിണറല്ല, പക്ഷെ അത് എന്തോ അല്ല.
കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് കത്തിച്ച് കളയുന്നത്. ഇങ്ങനെ വെട്ടിയാലേ കൈ
Thank you.
അറിയാലോ ആവല്ലേ. ഇല്ലേ, ഫോണെടുക്കാം.
നമ്മൾ ഇനി ഇവിടുന്ന് നേരെ ഒരു കുഞ്ഞു ബോട്ടിങ്ങിന് പോവാട്ടോ.
പിള്ളേര് വന്നിട്ട് ഒത്തിരി ആയോ?
ബോട്ടിങ്ങിന്
ഇന്നലെ കണ്ടോ?
ആണോ? ശരിയല്ലേ?
ഞാനാ
തെങ്ങണ.
അണിയോ ഇരിക്കും.
നമ്മൾ അങ്ങനെ ഇതൊരു ബോട്ടിങ്ങിന് വന്നു കേട്ടോ. ഈ സ്ഥലം നമ്മുടെ കുട്ടനാടൊക്കെ കഴിഞ്ഞ് പൊങ്ങാന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ആലപ്പുഴ എത്തും. ഞങ്ങൾ ഇന്ന് അവിടെ വരെ പോണില്ല. ഓരോ ബോട്ടിന് പേരൊക്കെ ഉണ്ട്. ഇതോ അതുണ്ടോ പോണേ? ബോട്ട് പോണ കണ്ടോ?
നമ്മൾ കേറാൻ പോകുന്ന ബോട്ട് ഇതിലൊന്നാട്ടോ. ഇപ്പൊ നമ്മളുണ്ടല്ലോ ചെറിയൊരു ബോട്ടിങ്ങിന് പോവാണ്. ഇവിടുന്ന് ഒരു ചെറിയ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരും. ബോട്ടിന്റെ ഉള്ളിലൊക്കെ നമുക്ക് അകത്ത് കയറിയിട്ട് കാണാം. നമ്മൾ വന്നത് നമുക്കൊരു welcome drink ഒക്കെ കിട്ടി. നല്ല നല്ല മധുരമുള്ള നാരങ്ങ വെള്ളമാണ് കേട്ടോ. നമുക്ക് ബോട്ടിന് പോകാൻ വേണ്ടിയിട്ട് ഇത് റിമൂവ് ചെയ്യുവാണ് കേട്ടോ. ഓക്കെ, കരയിൽ നിന്ന് തന്നെ വേർപെടുത്തി. ഇത് നമുക്ക് എ സി ഒക്കെ ഉണ്ട്, ഫാൻ ഉണ്ട്, ഇതൊരു ടേബിൾ ഉണ്ട്. ഇത് നമ്മുടെ ബോട്ടിനുള്ളിലെ ഒരു കുഞ്ഞു ബെഡ്റൂം ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു വാഷ്റൂം ഉണ്ട്, കണ്ണാടി, എ സി, ഫാന്, എല്ലാ സൗകര്യങ്ങളും കൂടെ അടങ്ങിയ ഒരു കുഞ്ഞു ബെഡ്റൂം കേട്ടോ. അത് കൂടാതെ രണ്ട് ബെഡ്റൂം ഉണ്ട് ഇവിടെ. പിന്നെ ഇത് ഇവിടെയുണ്ട്. റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് എടുക്കാം. ഇവിടെ ഉണ്ട് വാഷ്റൂം, എ സി, ഫാന്, അതുപോലെ തന്നെ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബോട്ട് പയ്യെ മൂവ് ആയി തുടങ്ങി. ഇതുപോലെ ഒരുപാട് ബോട്ടുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ബോട്ടിന് വേണ്ടിയിട്ട്. സോ നമുക്ക് മുകളിലോട്ട് കൂടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കൂടെ കാണാം. ഈ ഏരിയ ഫുള്ള് കിച്ചൺ.
അടുക്കള.
ഇത് നമ്മുടെ കിച്ചൺ ആണ് കേട്ടോ. നമ്മുടെ ബോട്ടിനുള്ളിലെ മിനി കിച്ചൺ. ഇവിടെ നമുക്ക് നല്ല ചൂടാണ് കേട്ടോ. ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട്. നമ്മുടെ ഡൈനിങ് ഏരിയ. നമ്മുടെ ബോട്ട് ഓടിക്കുന്ന ചേട്ടൻ. ഇനി നമ്മൾ പോകുന്നത് മുകളിലുള്ള വ്യൂ കാണാൻ വേണ്ടി. കിടക്കാവോ?
കൊള്ളൂടി, കാല് കൊള്ളുന്നില്ലേ?
ആ കൊള്ളാം. ആ, ഇതുപോലെ പോലെ.
അയ്യോ,
അതിനേക്കാൾ നല്ലത് ഇവിടെ ഇരിക്കുന്ന.
ഇതൊരു കുഞ്ഞി ബാൽക്കണി പോലെയാണ് കേട്ടോ. പക്ഷെ ഭയങ്കര ചൂടാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഇങ്ങനെ കാണിച്ചു തരാം. നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഈ ബോട്ടിലാണ്. അയ്യോ, കാല് പൊള്ളുന്ന ചൂടാണ് കേട്ടോ. ചൂടെന്ന് വെച്ചാ ചൂട്. ഞാൻ ചെരുപ്പ് ഇട്ടിട്ടില്ല. ഇവിടെ കൊക്ക്. ഇതാണ് എന്റെ പപ്പ, ഓൾറെഡി കണ്ടിട്ടുണ്ടാവും.
ആദ്യ ദിവസം ഉണ്ടോ?
ഇത് അങ്കിള്, ആന്റി, അമ്മ, ബ്രദറ്, ചേച്ചി.
ഞാനെല്ലാരും പെട്ടെന്നാ മിക്ക ദിവസവും കേറും. നിവർത്തു മടക്കും. ആ മറ്റേ പോത്തിനടുത്ത് ആശ്രമമില്ലേ, അതിന്റെ ഇപ്പുറത്ത് തോടുണ്ട്. സ്കൂൾ പോത്തൻകോട് പോകുമ്പോ എളുപ്പവഴി നോക്കിയാലേ പോകുന്നതാ. ആ തോട്ടില് മെബിയും മറ്റേ നീയാറ്റിയുടെ ചിന്നുവും കൂടെ ഈ തോട്ടിക്കറി അക്കരെ ചാടി. ഞാൻ ചാടിയപ്പോ വെള്ളത്തിലായി പോയി.
ഇതാണ് ആ കല്ലിട്ട.
ഏപ്രിൽ പതിനാല്.
ഇവിടുന്ന് അങ്ങോട്ട് കയറി ടൗണിലോട്ട് കയറാം. ആ
ഇവിടെ നമുക്ക് പ്രൈവറ്റ് ബോട്ടും ഉണ്ട്, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ബോട്ടുകളും ഉണ്ട് കേട്ടോ. അതിലൊന്നാണ് ദേ ആ കാണുന്നത്. ഏകദേശം നമ്മുടെ ഒരു കെ എസ് ആർ ടി സിന്റെ ഷേപ്പ്.
ഉണ്ട്, അതിന്റെ അടിവശത്തൊന്നുമില്ല. അവത്തെ ആരും ചവിട്ടിയാലോ?
ഏതാ?
അവിടെ.
ഇതാണ് കേട്ടോ നമ്മുടെ ഗവൺമെന്റിന്റെ ബോട്ട്.
കണ്ടക്ടറാ.
പിന്നെ ഈ കായലിന് വേറൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. വർഷത്തിൽ ആറ് മാസം ഉപ്പുവെള്ളവും ബാക്കി ആറ് മാസം ശുദ്ധജലവുമാണ് വേമ്പനാട്ട് കായലിലുള്ളത്. മഴക്കാലത്ത് കായലിൽ നിന്ന് കടലിലേക്ക് വെള്ളം ഒഴുകുന്നത് കൊണ്ടാണ് ആ സമയത്ത് ശുദ്ധജലം നമുക്ക് കിട്ടുന്നത്. വേനൽക്കാലത്താണെങ്കിൽ കടലിൽ നിന്ന് കായലിലേക്കുമാണ് വെള്ളം ഒഴുകുക. അതുകൊണ്ടാണ് കായലിലെ വെള്ളം ഉപ്പുരസമുള്ളതാകുന്നത്. എന്നെ സംബന്ധിച്ച് വള്ളത്തേലൊക്കെ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഈ ആന്റി നോക്കി എത്ര കൂളായിട്ട് അത് തുഴഞ്ഞുകൊണ്ട് പോണേന്ന്. ഒരപ്പച്ച കൊടയൊക്കെ ചൂടി വെള്ളം തുഴഞ്ഞു വരും.
അതായത് അയാൾക്ക് തുഴയുണ്ട്, അതിൽ മോട്ടോർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
തുഴയുന്നില്ല, തുഴയുന്നില്ല കേട്ടോ.
അത്.
അത് ഞങ്ങളെ വശത്ത് കൂടി പോയി അതിനങ്ങാ നമ്മൾ.
കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് കേട്ടോ വേമ്പനാട്ട് കായൽ. ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായി പരന്നു കിടക്കുന്ന വേമ്പനാട്ട് കായലിന്റെ വിസ്തീർണം ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ ആണ് കേട്ടോ.
ഇതിന് അസോള പായലോ?
നമ്മുടെ നെഹ്റു ട്രോഫി ചുണ്ടൻ വള്ളംകളി നടക്കുന്ന സ്ഥലത്തിന്റെ ഫിനിഷിംഗ് പോയിന്റ് ആണ് കേട്ടോ ഇത്.
ആ ബോട്ട് വരുന്നുണ്ടോ? ആലപ്പുഴ ടൗണിലോട്ട് കയറണം.
ഇത് ഈ കാണുന്നതാണ് കേട്ടോ അതിന്റെ ഫിനിഷിംഗ് പോയിന്റ്.
ഇതാണ് നമ്മൾ താമസിക്കുന്നത്.
ഈ പായലിന്റെ പേര് കാക്കപ്പോള എന്നാട്ടോ. ഇതാണ് നമ്മുടെ വള്ളംകളിയുടെ ട്രാക്ക് കേട്ടോ.
നേരെ പോയി അവിടെ തന്നെ
അവിടെ നിന്ന് ഇങ്ങനെ തുഴഞ്ഞു വരുമെന്നാ പറഞ്ഞത്. കേരളത്തിലെ പ്രധാന ജലമേളകളിൽ ഒന്നാണ് കേട്ടോ നെഹ്റു ട്രോഫി വള്ളംകളി. ആലപ്പുഴ ജില്ലയിലെ പുന്നമട കായലിൽ വർഷത്തിലൊരിക്കൽ അരങ്ങേറുന്ന ഉത്സവമാണ് കേട്ടോ ഈ നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി. ഇത് നമ്മുടെ വേമ്പനാട്ട് കായലാണ് കേട്ടോ.
ഇലവൻ.
വേമ്പനാട്ട് കായൽ നമ്മുടെ വേമ്പനാട്ട് കായലിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതോ നമ്മളുള്ളത് ഇത് ഇവിടാണ് കേട്ടോ, ഇവിടെ. മൂവ് ചെയ്യുമ്പോഴത്തേന് ഫീലിംഗ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ആക്സിലറേറ്റർ ആണ് കേട്ടോ ഇത്. ഇതാ കാണുന്നത് അതിന് ഇതിന്റെ റിവേഴ്സും
റിവേഴ്സ് അല്ല, ഫ്രണ്ടും ബാക്കും രണ്ട് ഗിയറേ ഉള്ളൂ.
ആ ഫ്രണ്ടും ബാക്കും ആ രണ്ടും ചെയ്യാൻ പറ്റും. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി, നമ്മൾ ബോട്ട് ഓടിക്കുന്ന ചേട്ടൻ.
ബ്രേക്ക് ഇല്ല കേട്ടാ, ബ്രേക്ക് ഇല്ല.
ബ്രേക്ക് ഇല്ല.
റിവേഴ്സ് ഇട്ട്
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് ആലപ്പുഴയെങ്കിലും വിശാലമായ അറബിക്കടലിൻ്റെയും അതിലേക്കൊഴുകുന്ന നദീശൃംഖലയുടെയും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന നാഴികക്കല്ലാണ് ആലപ്പുഴ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശാബ്ദത്തിൽ ഇന്ത്യ മഹാസാമ്രാജ്യത്തിൻ്റെ വൈസ്രോയിയായിരുന്ന കഴ്സൺ പ്രഭു ആലപ്പുഴ സന്ദർശിച്ച വേളയിൽ ആലപ്പുഴയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് അത്യാഹ്ലാദത്തോടെ ആശ്ചര്യത്തോടെ വിളിച്ചു പറഞ്ഞു, ഇവിടെ പ്രകൃതി തൻ്റെ അനുഗ്രഹം വാരിക്കോരിച്ചൊരിഞ്ഞിരിക്കുന്നു. ആലപ്പുഴ കിഴക്കിൻ്റെ വെനീസ്. അന്നു മുതൽ ലോക ഭൂപടത്തിൽ ആലപ്പുഴ കിഴക്കിൻ്റെ വെനീസ് എന്ന പേരിൽ അറിയപ്പെട്ടു വരുന്നു.
നമ്മൾ
നേരത്തെ കണ്ട വ്യൂവിന്റെ അടുത്തേക്ക് വന്നിട്ടോ.
തോമസ് ചാണ്ടിയുടെ കഥ കാണണം.
അയാളുടെ റിസോർട്ടുകളൊക്കെ പൊളിക്കാനുണ്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ടാറ്റ കൊടുക്കുന്നു കേട്ടോ. ആ അമ്മ ടാറ്റ കൊടുക്കുന്നുണ്ട്.
അവിടെ വലിച്ചു കെട്ടി, ഇത് വലിച്ചു കെട്ടി. ഇനി ഇത് മൂവ് ആവൂല, ഓഫ് ചെയ്തു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഞങ്ങളുടെ വാഹനം സൈഡിൽ ഒതുക്കി പാർക്ക് ചെയ്തിരിക്കുന്നു. ഭക്ഷണം അവർ എടുത്തോണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ചുമ്മാ ഇച്ചിരി നേരം വെളിയിലേക്ക് ഇറങ്ങിയതാ. പാടാണ് കേട്ടോ. ഇത് ഇപ്പുറത്തും ഉണ്ടോ കൂട്ടൊരു കുളം. ഇത് കണ്ടോ, ഇത് കക്കയുടെയാണ്. കൂട്ടടിക്കുമ്പോ തന്നെ സൗണ്ട് കേൾക്കാം. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്, കേറുവാണ്.
ആ പോട്ടെ.
ഇതോ നല്ല ചൂട് ചോറ്, അവിയല്, ചിക്കൻ കറി, സാമ്പാറ്, മോര്, അച്ചാറ്, ഉപ്പ്, സാലഡ്, നല്ല കരിമീൻ പൊള്ളിച്ചത്, ഇതോ പിന്നെ നമ്മുടെ കോവീസ് തോരൻ. അയ്യോ പപ്പടം ഉണ്ട് കേട്ടോ. വാവ്, ഇതൊക്കെ ഇവരുണ്ടാക്കിയതാണ് കേട്ടോ ഫ്രഷായിട്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബോട്ടിലെ ഫുഡ്. ഇത്തിരി കറിയുണ്ട്.
അത് വേണ്ടേ?
ചിക്കൻ ഒന്നും എടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലോ.
ആ, അല്ല, ചോദിച്ചോ.
എന്നാ എന്റെ അടുത്തോ?
ഞാൻ
എന്റെ എടുത്തു കൊടുത്തോ.
അങ്ങനെ വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ നോക്കി എല്ലാവരും റെസ്റ്റിങ്ങിലാണ്. ഇങ്ങോട്ട് നോക്കി രണ്ടുപേരും കിടക്കുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടേ എല്ലാവരും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അപ്പൊ എല്ലാവരും റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് പയ്യെ വന്ന വഴി തന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
ആ ആ ചങ്ങനാശ്ശേരി എത്തി കഴിയുമ്പോ ആ അത് ഇവരെല്ലാം ടേസ്റ്റ് ചെയ്യിപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര.
ഏത്തക്കാ പൊളി. ഓക്കെ, നമ്മള് രാവിലെ പതിനൊന്നരക്ക് കയറിയതാണ്. ഇപ്പൊ സമയം നാല് മണി കഴിഞ്ഞു. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
സുഖമാണോ? സുഖമാണോ? അവന്റെ അമ്മുടുവേ, അയ്യോടാ. എന്തോ ഇപ്പൊ വീണ മാങ്ങാപ്പഴമാണ് കേട്ടോ. വാ, അതെ അതെ.
എന്തൊരു കളറാ.
അങ്ങനെ ഇന്നത്തെ ട്രിപ്പ് ഏകദേശം അവസാനിച്ചിട്ടുണ്ട്.
അതിന് ഏഴ് മണി വരെ സമയം
ഇനി ഞങ്ങളൊരു അഞ്ചു മണിക്ക് ആറു മണിയൊക്കെ ആകുമ്പോഴത്തേനും നേരെ ഇടുക്കിക്ക് പോകും. ഞങ്ങൾ ഇച്ചിരി തണുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ചൂടാണ് കേട്ടോ.
പറയില്ലല്ലോ. നോക്കോട്ടെ. ആ ഇന്ന് രാത്രിയിൽ ഇവിടുന്ന് പോരും. ആ പോരും, ആ പോരും.
അതെ അതെ, പെറുക്കിക്കേടാ. അതേണ്ട അവിടെയുണ്ട്, അതേണ്ട പെറുക്കാൻ.
ഉള്ളത് പൊളിച്ചോണം.
നേരത്തെ എടുക്കണം.
അതെ, വെള്ളം പോയി കഴിഞ്ഞാലേ ചിലപ്പം
ദൈവമേ, അത് മുഴുവൻ നമുക്ക് തന്നിടണോ?
അതിൽ ആ റോഡിലോട്ട് വെട്ടിയിട്ടാണ്.
കണ്ണി വീഴല്ലേ?
ഓക്കെ, എന്റെ ഒരു ഫോട്ടോ എടുത്ത് നോക്കി, രണ്ട് ഫോട്ടോ എടുത്ത് നോക്കി, നല്ലോണം നോക്കട്ടെ.
ചെക്കുള്ളുന്നുണ്ടോ? കേടാ, കണ്ണി വീഴല്ലേ?
നിക്ക്
കേടാ, കണ്ടോ? കേടാന്ന് പറഞ്ഞ അത് പറിക്കും.
ഇല്ല, വിളഞ്ഞതാ.
വളർന്നോ?
ആണ്ടി ചോദിച്ചു വാങ്ങി.
അപ്പൊ ആ ഇത് പഴുപ്പിച്ച് തിന്നണം. ഇത് കൊടുത്തത് ഇത് കൊടുത്തത്
അത് കേടാ, ചെത്തണ്ടേ? ഇപ്പൊ ആ വഴിയിൽ എടുത്തോണ്ട് വന്ന ചെത്തിയല്ല.
അത് രണ്ടും വിളഞ്ഞ.
അവിടെ താല്പര്യം എന്താന്ന് പറ.
ഇത് കണ്ടോ, ഇത് പരുത്തിപ്പൂവാണ് കേട്ടോ. അങ്കിള് പറിച്ച് കൈ തന്നാ, ഞാൻ പറിച്ചതല്ല. ഇതാണ് കേട്ടോ പരുത്തി എന്നാണ് പറഞ്ഞത്. എന്തോരം കൊക്കുകളായിരിക്കണേന്ന് നോക്കി. ആ വെള്ള വെള്ളയായിട്ട് കാണുന്ന ഫുൾ കൊക്കുകളാ.
പളിയാ ശരി.
ആ, അപ്പൊ ശരി. ആ, ഇവരിനി എന്നാ പോകുന്നേ?
നമ്മള് പതിമൂന്നാം ഈ ശനിയാഴ്ച പോകും.
പോവല്ലേ?
ഞാൻ ഏപ്രിൽ പതിമൂന്ന്.
ഈ ശനി
നമ്മളെല്ലാരും ഒരുമിച്ചിരിക്കാൻ പറ്റില്ലേ?
ആ ശരിയാ.
ഒരുപക്ഷെ ഇവിടെ ഇരിക്കുവായിരുന്നെങ്കിൽ നമ്മൾ ഓരോ മൂല പോയിരുന്നു തന്നെ.
അതെ, ഓരോ പണിയായി.
അതിലായിരുന്നത് കൊണ്ട് വേറെ എങ്ങും പോകാനില്ലാത്തതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്നു.
അത് ഇവിടെ നിന്നും കഴിച്ചുമില്ല.
ആ അതെ, വെള്ളം പോലും.
സാരമില്ല, വയറ് നിറച്ച് തിന്നു. ഇനി ഇടയില്ല തിന്നെ. ഇനി ഇവിടെ കിടന്നാലും രാവിലെ എന്തെങ്കിലും തിന്നാലേ ഉള്ളൂ, രാത്രി തിന്നാൻ പറ്റത്തില്ല.
നാല് മണിക്ക് പോകും.
നാല് മണിക്കൂറുണ്ട്.
നേരെ സൈഡ്.
ഓക്കെ okay
ആ ശരി.
Aunty bye.
okay, Tata.
അങ്ങനെ നമ്മുടെ ആലപ്പുഴ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇടുക്കിക്ക് നേരെ തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ കുട്ടിക്കാനം കട്ടപ്പന റോഡാണ്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ജേണി എല്ലാം കഴിഞ്ഞ് ഇത് വീട്ടിൽ തിരിച്ചെത്തി. ഇനി ഫ്രഷപ്പായിട്ട് കിടന്നുറങ്ങണം. ഇപ്പം ഇവിടെ രാത്രി പത്ത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.